വളരെ രുചികരമായിട്ടുള്ള മാങ്ങായിഞ്ചി നമുക്ക് എങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് നോക്കാം. നമ്മൾക്ക് നമ്മളുടെ പറമ്പിൽ നിന്ന് തന്നെ കുറച്ച് മാങ്ങയിഞ്ചി കിട്ടിയിരുന്നു. അത് നമ്മൾ നല്ലതുപോലെ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. നല്ലോണം പൊടി പൊടിയായിട്ട് വേണം അത് അരിഞ്ഞെടുക്കാനായിട്ട്. അങ്ങനെ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നമ്മൾ നുറുക്കിയെടുത്തു. പിന്നെ നമുക്ക് അച്ചാറിടുന്നതിനായിട്ട് വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് അതും ഇതുപോലെ തന്നെ കുഞ്ഞു പൊടി കഷ്ണങ്ങളായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തു. നമുക്ക് നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ നല്ല നെയ്മുളക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല എരിവുള്ള മുളകാണ്. അത് ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതും പൊടിയായി അരിഞ്ഞു വെച്ചു. പിന്നെ അല്പം കടുക്, ഒരു മൺചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. നമ്മൾക്കിവിടെ മൺചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് അച്ചാറുണ്ടാക്കാനായിട്ട്. അതിൽ എണ്ണ ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ എടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തു. ആ ഉലുവയും ചേർത്തു. പിന്നെ സ്വല്പം വേപ്പില ചേർത്തു. വേപ്പിലയും നമുക്കിവിടെ തൊടിയിൽ നിന്ന് തന്നെ കിട്ടിയതാണ് കേട്ടോ. ധൈര്യമായിട്ട് നമുക്ക് കഴുകിയെടുത്താൽ മതി ജസ്റ്റ് ഒന്ന്. അത് വിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും മുളകും അതും ചേർത്ത് ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പൊടി പൊടിയായി അരിഞ്ഞു വെച്ച മാങ്ങ ഇഞ്ചിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. അത്യാവശ്യം ഒന്ന് മൂത്ത് വരുമ്പോൾ അത് ചട്ടിയിൽ നിന്നൊന്ന് നടുവിലേക്ക് മാറ്റി വയ്ക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാൻ മറക്കല്ലേ. എന്നിട്ട് നമുക്കതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം പൊടി ഇത്രയും ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കുക. മൂപ്പിച്ചെടുത്തിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് യോജിപ്പിക്കുക. പിന്നെ നമ്മൾക്കതിലേക്ക് വേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി അല്പം ചേർക്കുക. പിന്നെ ഇതിൻ്റെ ആ എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് സ്വല്പം പഞ്ചസാര ചേർക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ രുചി കൂടി. അങ്ങനെ വളരെ രുചികരമായിട്ടുള്ള മാങ്ങായിഞ്ചി അച്ചാർ നമ്മൾ തയ്യാറാക്കി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മാങ്ങാഞ്ചിയുടെ ടേസ്റ്റ്. അത് മാത്രം മതി ചോറുണ്ണാനായിട്ട് ചിലർക്ക്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.